ബംഗാളിൽ മോദിക്ക് വരാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ബംഗാളിൽ വരാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അങ്ങോട്ട് വരാൻ മോദിക്ക് അവിടുത്തെ സർക്കാർ അനുമതി നൽകിയിട്ടില്ല. ഇതാണ് ഇപ്പോൾ ബംഗാളിലെ ബി ജെ പി ആരോപിക്കുന്നത്. ഇത് ബി ജെ പിക്ക് വലിയൊരു തിരിച്ചടിയായി മാറുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് അവിടെ പ്രചാരണ വേളയിൽ വരേണ്ട ആവശ്യം ബി ജെ പി സർക്കാരിൻ്റേത് തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് മോദി വരാനൊരുങ്ങുന്നതും മെയ് മൂന്നിന് അങ്ങനെ ഒരു റാലി സംഘടിപ്പിക്കുന്നത്. പക്ഷേ അവിടുത്തെ മമതാ ബാനർജി ഈ ഒരു കാര്യം സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ മമതാ സർക്കാർ അതിനൊരു അനുമതി നൽകില്ല എന്ന ആരോപണം ഉന്നയിച്ചാണ് ബി ജെ പി നേതൃത്വം ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്, അതായത് ആ ഒരു സംസ്ഥാനത്തെ. എന്നാൽ ഈ അടുത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സർവേകൾ വരുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു സർവേകൾ സൂചിപ്പിക്കുന്നത് അവിടുത്തെ മമതാ ബാനർജിക്ക് തന്നെയാണ് മുൻതൂക്കം എന്നാണ്. അത് മാത്രമല്ല ബി ജെ പിക്ക് മമതയെ പൊട്ടിക്കാൻ കഴിയില്ല എന്നും ചില സർവേ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ബംഗാളിൽ മോദിക്ക് വേണ്ടിയിട്ടൊരു റാലി അവിടുത്തെ ബി ജെ പി നേതൃത്വം ഒരുക്കുന്നത്. അതായത് മെയ് മൂന്നിന് ആ ഒരു റാലിക്ക് അനുമതി നൽകിയിട്ടില്ല എന്നാണ് ഈ ഒരു ബി ജെ പി നേതൃത്വം ആരോപിക്കുന്നത്. മാത്രമല്ല മമതയുടെ ഒരു പച്ചയായ എതിർപ്പ് കൂടിയാണ് അവിടെ കാണാൻ കഴിയുന്നത്. നമുക്കറിയാം, വലിയൊരു പോരാട്ടം നടക്കുന്ന ഒരു സ്ഥലമാണ് ബംഗാൾ എന്ന് പറയുന്നത്. അവിടെ തൃണമൂൽ കോൺഗ്രസ് ആണുള്ളത്. അത് മാത്രമല്ല ഈ മമതാ ബാനർജിക്ക് ഏറ്റവും മുൻതൂക്കമുള്ളൊരു സംസ്ഥാനം കൂടിയാണ്. അവിടെ ബി ജെ പിക്ക് ചില സീറ്റുകൾ കിട്ടുമെന്നും സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിനോടനുബന്ധിച്ചാണ് ഈ ഒരു റാലി നടത്തുന്നതും പ്രചാരണത്തിന് മോദിയെ സ്വീകരിക്കുന്നതും മോദി വരുമെന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇതുവരെ ആ ഒരു സ്വീകരണത്തിനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിപാടിക്ക് അവിടുത്തെ സർക്കാർ അനുമതി നൽകിയിട്ടില്ല. അത് തന്നെയാണ് ഈ മമതാ ബാനർജി എന്ന് പറയുന്നവരുടെ ഏറ്റവും വലിയ ഒരു നേട്ടം എന്ന് പറയുന്നത്. കാരണം നോക്കൂ, ഈ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിക്ക് എവിടെ വേണമെങ്കിലും പോകാം, അല്ലെങ്കിൽ എവിടെയും എത്താം, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം ആ ഒരു പ്രചരണം അല്ലെങ്കിൽ ആ ഒരു തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളോടനുബന്ധിച്ച്. പക്ഷേ ഈ ബംഗാളില് മമതാ ബാനർജി അല്ലെങ്കിൽ മമതാ സർക്കാരിന്റെ അനുമതി ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മോദിക്ക് വരാൻ അവിടെ കഴിയുന്നില്ല എന്നാണ് ബി ജെ പി നേതൃത്വം പറയുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത് അവിടെ ഈ മമതാ സർക്കാരിന് വലിയൊരു നേട്ടമുണ്ട്, അല്ലെങ്കിൽ ബി ജെ പി അങ്ങോട്ട് അടുപ്പിക്കില്ല, അല്ലെങ്കിൽ ബി ജെ പി അവിടെ വളരാൻ സമ്മതിക്കുന്നില്ല എന്നുള്ള കടുത്ത തീരുമാനമാണ് കാണാൻ സാധിക്കുന്നത്. ഇനി മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ബി ജെ പിയും തൃണമൂൽ കോൺഗ്രസും ഒരേപോലെ ഏറ്റുമുട്ടുന്ന ബർദ്ധമാൻ ദുർഗാപൂർ ലോക്സഭാ മണ്ഡലത്തിലാണ് ഈ റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ പ്രകടനത്തെ ഭയന്നുകൊണ്ടാണ് മുഖ്യമന്ത്രി മമതാ ബാനർജി റാലിക്ക് അനുമതി നൽകാത്തത് എന്ന് നേതാക്കൾ ആരോപിക്കുന്നത്. പക്ഷേ ഇവിടെ അവരുടെ ആ ഒരു തീരുമാനം എന്ന് പറയുന്നത് ബി ജെ പിയെ തളർത്തുന്നതാണെന്നാണ് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ ദിലീപ് ഘോഷാണ് അവിടെ നിൽക്കുന്ന സ്ഥാനാർത്ഥിയായ ദിലീപ് ഘോഷാണ് മാധ്യമങ്ങളോട് ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുന്നത്. അതായത് ഈ റാലിക്ക് അനുമതിയില്ല എന്നും പറയുന്നതും പിന്നീട് ആ റാലിക്ക് അനുമതി തരണം എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്, അവിടെ മത്സരിക്കുന്നത് ദിലീപ് ഘോഷ് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്, അതായത് ബി ജെ പി സ്ഥാനാർത്ഥി. ഈ സ്ഥാനാർത്ഥി പിന്നീട് പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് ഈ ഒരു നീക്കത്തിലേക്ക് കടക്കുകയാണ്, റാലിക്ക് അവർ അനുമതി നൽകിയില്ലെങ്കിൽ ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതൊന്നും മമതാ ബാനർജിയുടെ രോമത്തിൽ പോലും ഏൽക്കില്ല എന്നതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ ആ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് പോകുന്നത്. സംസ്ഥാനം ഭരിക്കുന്നത് അവരാണ്, തീരുമാനമെടുക്കുന്നത് അവരാണ്. അതൊക്കെ കൊണ്ട് തന്നെ ബി ജെ പിക്ക് യാതൊരു തരത്തിലും അവിടെ നുഴഞ്ഞു കയറാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിജയം അവർക്ക് ഉറപ്പിക്കാൻ പറ്റില്ല എന്ന രീതിയിലേക്കാണ് അവരുടെ ആ കടുത്ത തീരുമാനങ്ങൾ പോകുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ ബർദ്ധമാനിലെ ബി ജെ പി സ്ഥാനാർത്ഥിയെയും നേതാവുമായ ദിലീപ് ഘോഷ് ഇക്കാര്യങ്ങളോട് പ്രതികരിച്ചതിന് പിന്നാലെ അവിടെ വലിയ രീതിയിലുള്ള ചർച്ചകളും വിമർശനങ്ങളും ഉടലെടുക്കുന്നതുണ്ട്. മാത്രമല്ല, ഈ കോടതിയെ സമീപിക്കുമെന്നൊക്കെ അവർ പറയുന്നുണ്ട്. ആ ഒരു കാര്യം പറയുമ്പോൾ തന്നെ സംസ്ഥാനത്ത് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്താൻ മമതാ ബാനർജി സമ്മതിക്കുന്നില്ല എന്നും ഇദ്ദേഹം ഉയർത്തുന്നൊരു മറ്റൊരു കാര്യമാണ്. നിലവിൽ സർക്കാരിന്റെ നീക്കം ബി ജെ പി ഒരു രാഷ്ട്രീയ ആയുധമാക്കിയിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം മമതാ ബാനർജിയെയും പശ്ചിമ ബംഗാൾ സർക്കാരിനെയും ബി ജെ പി നേതാവ് സുവേന്ദു അധികാരി രൂക്ഷമായിട്ട് വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. അവിടുത്തെ ഭരണം അങ്ങനെയാണ്, മമതയെ കൊണ്ട് അവർ മടുത്തിരിക്കുകയാണെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. തൃണമൂൽ കോൺഗ്രസിനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിക്കണമെന്നും ഈ സുവേന്ദു വലിയ രീതിയിൽ പറഞ്ഞിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു തൃണമൂൽ കോൺഗ്രസിനെ ചൊടിപ്പിക്കുന്നത്. അതൊക്കെ കൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു കാര്യത്തിൽ കടുത്ത തീരുമാനമെടുക്കുന്നത്. എന്നാൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ പ്രചരിക്കുന്ന അശ്ലീല വീഡിയോ വിവാദം ബംഗാളില് ബി ജെ പിക്കെതിരെ ആയുധമാക്കി തൃണമൂൽ കോൺഗ്രസ് മാറ്റിയിട്ടുണ്ട് എന്നത് മറ്റൊരു കാര്യമാണ്. കാരണം രാജ്യത്തെ ലിംഗവിവേചനത്തിന്റെയും സ്ത്രീ ശാക്തീകരണത്തിന്റെയും ആശങ്കകൾ പരിഹരിക്കുന്നതിനായി രണ്ടായിരത്തി പതിനഞ്ചിൽ മോദി സർക്കാർ മുന്നോട്ട് വെച്ച ബേട്ടി ബച്ചാവോ മുദ്രാവാക്യം മുൻനിർത്തിയാണ് തൃണമൂൽ കോൺഗ്രസ് ഇപ്പോൾ ബി ജെ പി വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ആ ഒരു കാര്യം എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് അവിടെ ഒരു തിരിച്ചടി പ്രതീക്ഷിക്കാമെന്നാണ് കരുതുന്നത്. ഇനി സഖ്യകക്ഷി എം പിയുടേത് ഭീകര ലൈംഗിക അതിക്രമ വീഡിയോകളാണെന്ന് ബേട്ടി ബച്ചാവോ മുദ്രാവാക്യം കാപട്യമാണെന്നും തൃണമൂൽ എം പി സുഷ്മിത ദേവ് ആരോപിച്ചിട്ടുണ്ട്. സന്ദേശ് ഖലിയിലെ ഭൂമി കയ്യേറ്റ ലൈംഗിക അതിക്രമ കേസുകൾ ഉന്നയിച്ച് ടി എം സിക്കെതിരെ ബി ജെ പി വിമർശനം ഉന്നയിക്കുമ്പോഴാണ് തൃണമൂലിന്റെ ഈ ഒരു നീക്കം നടക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ അവരൊരു ആയുധമാക്കിയെടുത്ത് മുന്നോട്ട് പോകുന്നതും. കാരണം തൃണമൂലിൽ ആ ഒരു സ്ത്രീകൾക്ക് സുരക്ഷ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു മോദി സർക്കാർ, ബേട്ടി ബച്ചാവോ എന്ന് പറയുന്നത്, സ്ത്രീകൾക്ക് കൂടുതൽ ശാക്തീകരണത്തിന് വേണ്ടിയിട്ട്. പക്ഷേ ആ ഒരു കാര്യം മുന്നോട്ടെടുത്ത് വെച്ചിട്ടാണ് ഇപ്പോൾ അവർ തിരിച്ചടിക്കുന്നത്, ഈ തൃണമൂൽ കോൺഗ്രസ് തിരിച്ചടിക്കുന്നത്. എന്തായാലും ബി ജെ പിക്ക് അവിടെ വരാൻ കഴിയാത്തതിന്റെ ഒരു കടുത്ത തീരുമാനം എടുത്തിരിക്കുന്നത് തന്നെ ബി ജെ പിയെ ഞെട്ടിച്ചു അല്ലെങ്കിൽ തളർത്തി കളഞ്ഞു എന്നാണ് മറ്റുള്ളവർ നോക്കിക്കാണുന്നത്. കാരണം ഇത്രയും വലിയൊരു പ്രചാരണം അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ കയറ്റില്ല അല്ലെങ്കിൽ അങ്ങനെ ഒരു റാലി നടത്താൻ അനുമതി നൽകില്ല എന്ന കടുത്ത തീരുമാനം അവരെടുക്കുകയാണ്. ആ ഒരു തീരുമാനം എടുക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നേ ഉള്ളൂ. കാരണം അവരുടെ നിലപാട് അതിവ്യക്തമായിട്ട് അവർ അറിയിക്കുകയാണ്. മാത്രമല്ല ബി ജെ പിക്ക് അവിടെ ഒരു സ്ഥാനം കൊടുക്കില്ല അല്ലെങ്കിൽ അങ്ങനെ കയറ്റാൻ സമ്മതിക്കില്ല എന്നുള്ള രീതിയിലേക്കാണ് അവരുടെ ആ ഒരു രീതിയും കാര്യങ്ങളും എല്ലാം പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു അനുമതി നൽകാത്തത്. പക്ഷേ ഇതിലെല്ലാം ഭയക്കുന്നത് ഒരു പക്ഷേ ബി ജെ പി ആണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അവർ ആ ഒരു റാലിയിൽ അനുമതി നൽകിയില്ല എന്ന് കരുതിയിട്ട് അവർ തന്നെ ആരോപണം ഉന്നയിക്കുന്നു, അവർ തന്നെ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നു. ഇതൊക്കെയാണ് അവിടെ നടക്കുന്ന കാര്യം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പൊ നേരത്തെ പറഞ്ഞ ഈ കർണാടകയിലെ രേവണ്ണയുടെ ആ ഒരു പ്രശ്നം, പ്രജ്വൽ രേവണ്ണയുടെ പ്രശ്നം ഒരുപക്ഷെ ഈ തൃണമൂൽ കോൺഗ്രസ് എടുത്തിടുന്നതിലൂടെ അവിടെ ബി ജെ പിക്ക് ഒരു തിരിച്ചടിയും പ്രതീക്ഷിക്കാം എന്നതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്.